ദിലീപ് ഒരു രണ്ട് വാക്ക് സംസാരിച്ചിട്ട് ബാക്കി നമുക്ക് ഇതിൻ്റെ ഓഡിയോ പക്ഷേ നമ്മുടെ കുടുംബത്തിലെ എല്ലാവരും ചേർന്ന് ഒരുക്കുന്ന ഒരു സിനിമ തന്നെയാണിത് നാദൃശ്യ ആണെങ്കിലും റാഫ് ബേ ആണെങ്കിലും തമ്മിലുള്ള ബന്ധമൊക്കെ എല്ലാവർക്കും അറിയാവുന്നതാണ് ഞാൻ റാഫ് ബേയുടെ ഒരുപാട് ഹിറ്റ് സിനിമകളിൽ എനിക്ക് അഭിനയിക്കാൻ അവസരവും ഉണ്ടായി അതുപോലെ തന്നെ ഒരുപാട് കാലത്തെ സൗഹൃദമുണ്ട് ഞാൻ എന്ന തമ്മിൽ തമ്മില് പക്ഷേ നാദിർഷിയുടെ സിനിമയിൽ കേശുവീടിന്റെ നാഥൻ എന്ന സിനിമയിലാണ് ഞാൻ അഭിനയിച്ചത് ഇന്ന് റാഫിബായയുടെ മകൻ ഞാൻ ചെറുപ്പം മുതൽ കാണുന്നതാണ് ആളുവല്ലാതെ വളർന്നു അങ്ങനെ നായകനായിട്ട് മലയാള സിനിമയിലേക്ക് വന്നിരിക്കുകയാണ് വലിയ സന്തോഷം പിന്നെ നാദിർഷിനെ സംബന്ധിച്ച് ഏത് സിനിമയും കാരണം മനസ്സിൽ സംവിധായകനാവുക എന്നുള്ള തന്നെയാണ് ഞാനത് ഈ അടുത്ത കാലത്താണ് അറിഞ്ഞത് സിനിമ സംവിധാനം ചെയ്യാൻ തുടങ്ങിയപ്പോൾ ഇത്ര ശക്തമായിട്ടുള്ള ഒരു ഗംഭീര വരവ് ആദ്യം എന്നെ വെച്ച് പ്ലാൻ ചെയ്ത ആളാണ് അപ്പൊ ഞാൻ സംവിധാനം പഠിച്ചിട്ട് വരാനൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ നാദിർഷ എല്ലാവർക്കും അറിയാം പൃഥ്വിനെയും ജയസൂര്യ ഇന്ദരി ചിത്ത് ആസിഫ് അലി എല്ലാവരും മരിച്ചിട്ട് ആ നമിത അങ്ങനെ ഞാൻ കാര്യങ്ങൾ മനസ്സിലായി ഇവൻ രണ്ടും കൽപ്പിച്ചിട്ടുള്ള വരവാണ് അവൻ എനിക്ക് മനസ്സിലായി ഇവൻ എന്തായാലും ജയിച്ചു അടങ്ങുള്ളൂ എന്നുള്ളൊരു രീതി ഉള്ളതുകൊണ്ട് അവൻ ഞാൻ നാശത്തോടെ ഞാൻ ആ സിനിമ നിർമ്മിച്ചോട്ടെ എന്ന് ചോദിച്ചു കാരണം എന്തായാലും ആ സിനിമ ഇവന് ജയിപ്പിക്കുന്നെനിക്ക് ഉറപ്പുണ്ട് അതുപോലെ തന്നെ എനിക്ക് അതിന്റെ നിർമ്മാണം എന്റെ ഒരു സുഹൃത്തായ ആകെ അൽവിനാൻഡണി കൊണ്ടുപോയി എല്ലാം നമ്മുടെ സുഹൃത്തുക്കൾ തന്നെ ആയതുകൊണ്ട് നമ്മളത് ക്ഷമിച്ചു പക്ഷെ അത് കഴിഞ്ഞ് ഞങ്ങള് വീണ്ടും ഒന്നിച്ചു കട്ടപ്പനയില് ഋതിക് റോഷൻ ആ സിനിമ നിർമ്മിക്കാൻ അവസരം ഉണ്ടായി അങ്ങനെ വിഷ്ണു വന്നു ഇന്ന് ഈ സിനിമയില് ഈ സിനിമയുടെ നിർമ്മാതാവായിട്ട് എനിക്ക് തോന്നുന്നു മലയാള സിനിമയിലെ തന്നെ ഏറ്റവും പ്രായം കുറഞ്ഞ ഒരാളെയാണ് അവന്റെ നിർമ്മാതാവായിട്ട് കിട്ടിയിരിക്കുന്നത് അല്ല നിഖ കെട്ട മീശല്ല വന്നപ്പോൾ എനിക്കൊരു കാര്യത്തിൽ ആശ്വാസമുണ്ട് സാധാരണ ഒരു സംവിധായകൻ സംവിധാനം ചെയ്ത നിർമ്മാതാവിന്റെ കളസം കീറി എന്ന് സാധാരണ പറയാറുണ്ട് കളസം കീറിയിട്ടില്ല എന്ന് അദ്ദേഹം തെളിയിച്ചിരിക്കും ഞാൻ ആദ്യം വിചാരിച്ചത് ചെറുപ്പത്തിലെ പാൻറ്റ് ഇട്ടിട്ട് നനച്ചപ്പൊ കേ എന്തായാലും നിങ്ങളുടെ സിനിമ ഗംഭീരമാവട്ടെ വലിയ രീതിയിൽ വലിയൊരു വിജയമായി മാറട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു ആശംസിക്കുന്നു കാരണം ഓരോ സിനിമയുടെ വിജയവും മലയാള സിനിമയുടെ തന്നെ വലിയ വിജയം തന്നെയാണ് നിങ്ങളെല്ലാവരുടെയും സ്നേഹവും പ്രാർത്ഥനയൊക്കെ ഒക്കെ പ്രതീക്ഷിച്ചുകൊണ്ട് ഈ ഓഡിയോ ലോഞ്ച് അല്ലേ നമ്മൾ ഈ പാട്ട് റിലീസ് ചെയ്തായിട്ട് അറിയിക്കുന്നു എല്ലാവർക്കും ഐശ്വര്യവും നന്മകൾ നേരുന്നു അതുപോലെ നമ്മുടെ ഒരു സിനിമ വരുന്നുണ്ട് പറഞ്ഞോട്ടെ തങ്കമണി എന്ന് പറഞ്ഞ സിനിമയാണ് ഒന്ന് വരണം അതിന്റെ പരിപാടികളൊക്കെ ഞങ്ങൾ പുറകെ വരാ വലിയ സന്തോഷം എവിടെയാ എവിടെയാ എല്ലാവർക്കും നമസ്കാരം ഒരുപാട് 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 സന്തോഷമുണ്ട് മനസ്സിലോ ടൈമിൽ കൊച്ചെന്ന് പറഞ്ഞ സിനിമയുടെ ഓഡിയോ ലോഞ്ച് ഫങ്ഷന് വരാൻ സാധിച്ചുണ്ട് കുറച്ച് നാൾക്ക് മുന്നേ കുറച്ച് മാസങ്ങൾക്ക് മുന്നേ പൂജാ ഫംഗ്ഷൻ വന്നിട്ടുണ്ടായിരുന്നു അന്ന് മുതൽ ഞങ്ങളെല്ലാവരും ഈഗറായിട്ട് വെയിറ്റ് ചെയ്തിരിക്കുന്നതാണ് ഈ സിനിമ കാണാനും ഇതിലെ പാട്ടുകൾ കാണാനും കാരണം ഇവരെല്ലാവരും എനിക്ക് വളരെയധികം പ്രിയപ്പെട്ടവരാണ് ഈ സിനിമയിലെ എല്ലാ ടെക്നീഷ്യൻസിനും നാർഷിക്കും റാഫിക്കും ഇതിലെ എല്ലാ ടെക്നിക്കൽ ക്രൂ മെമ്പേഴ്സിനും എൻ്റെ ആശംസകൾ അറിയിക്കുന്നു ആൻഡ് മോബിൻ ലെറ്റ് ഓൾ യൂർ ഡ്രീംസ് കം ടുവിക മാൽമിക എന്നും ചേച്ചി എല്ലാവർക്കും എല്ലാവർക്കും എൻ്റെ ആശംസകൾ അറിയിക്കുന്നു

അത് ഞങ്ങളുടെ ഒരു ആശ്വാസത്തിന് ഞങ്ങളുടെ ഒരു മനസ്സമാധാനത്തിന് വേണ്ടിയിട്ട് തരണം പ്ലീസ് താങ്ക് യു അതിനൊപ്പം ദേവിക ഓൾ ദ ബെസ്റ്റ് ഞാൻ പറയാൻ വിട്ടുപോയി സോ സോറി ലൈറ്റ് നമ്മുടെ ഈ പാട്ടിന്റെ ലിറിക്സ് എഴുതിയിട്ടുള്ള ആളെയും കൂടെ നമുക്ക് സ്റ്റേജിൽ ഇൻവൈറ്റ് ചെയ്യാനുള്ള സമയമാണ് സുഹൈൽ ഗോയ അദ്ദേഹത്തെ സ്റ്റേജിലേക്ക് ഒത്തിരി സ്നേഹത്തോടെയും സന്തോഷത്തോടെയും ഇൻവൈറ്റ് ചെയ്യുന്നു പ്ലീസ് വേർഗ് നമ്മുടെ മ്യൂസിക് ഡയറക്ടർ പ്ലസ് ആക്ടർ ഇനി അബ്ദുൽ സ്റ്റേജിലേക്ക് ഇൻവൈറ്റ് ചെയ്യുന്നു പ്ലീസ് നമസ്കാരം എല്ലാവർക്കും ഇങ്ങനൊരു ഇങ്ങനൊരവസരം തന്ന നാഗർഷിക ഇതിൻ്റെ പ്രൊഡ്യൂസേഴ്സ് ഇതിൻ്റെ ആക്ടേഴ്സ് ടെക്നീഷ്യൻസ് എല്ലാവർക്കും അതിൻ്റെ നന്ദി ഇവിടെ വിഷയമായിട്ട് വന്ന ദിലീപ് ഏറ്റാൻ നന്ദ പ്രമോദ് എല്ലാവർക്കും താങ്ക് സോ മച്ച് പാട്ട് എല്ലാവർക്കും ഇഷ്ടമായി വിചാരിക്കുന്നു ആദ്യം തന്നെ ഞങ്ങൾ കമ്പോസിഷൻ സമയത്ത് ഇരിക്കുമ്പോഴേ നാഗർഷിക പഴയ മാപ്പിള പാട്ടുകൾ സ്റ്റേജിൽ പാടിക്കൊണ്ടിരുന്ന ഒരു കാലഘട്ടവും അതിൻ്റെ മെമ്മറീസൊക്കെ കുറേ പറഞ്ഞു എന്നിട്ട് അവർ പാടാൻ പറ്റുന്നൊരു പാട്ട് നമുക്ക് സ്റ്റേജിലൊക്കെ പാടാൻ പറ്റുന്ന എല്ലാവർക്കും ഒരു ഉത്സവം കൂടുള്ളൊരു പാട്ട് അതാണ് അതിൽ തന്ന ഒരു ഒരു ട്രീഫും അപ്പോ ഞങ്ങള് അതില് നാശികൾ എസ്പെഷ്യലി ഇതിന്റെ ഇടക്ക് നിങ്ങള് ശ്രദ്ധിച്ചിണ്ടാവും ഭയങ്കര ഫേമസ് ആയിട്ടുള്ള മാപ്പിള ഗാനങ്ങളുടെ വരികൾ ഇതിനിടക്ക് ചേർത്തിട്ടുണ്ട് അപ്പൊ അതേ ട്യൂണിൽ തന്നെ ആ ഏരിയ ഫീൽഡിൽ കിട്ടുന്ന അതേ ഫീൽ ഉണർത്തുന്ന രീതിയിൽ ഈഷാമ എന്നൊരു കമ്പോസിഷൻ കൊണ്ടുവന്ന് അങ്ങനെ പിന്നെ ഞങ്ങൾ ഈഷാമൻ ഫൈനലി കുറെ ഞങ്ങൾ പല പല വോയിസ് ആലോചിച്ചിട്ട് ഞാൻ ഫൈനലി പറഞ്ഞു വിശാമം എൻ്റെ ഒരു ഇവൻ പാടിയ ട്രാക്ക് ഭയങ്കരമായിട്ട് ചെവി കിടന്നു അത് ഭയങ്കരമായിട്ട് ലൈക്കബിൾ അത് ഇനി പിന്നെ വേറെ ബോയ്സൊന്നും ചിന്തിച്ചിട്ട് അങ്ങനെ വരുന്നില്ല അങ്ങനെയാണ് ഫൈനലി വിശാമിടത്ത് ഞങ്ങൾ തന്നെ പാടുന്നു എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു വളരെ നന്ദി നമസ്കാരം ആദ്യമായിട്ട് പിന്നിൽ പ്രവർത്തിച്ച എല്ലാവരോടും ഈ അവസരത്തിന് നന്ദി പറയുന്നു എൻ്റെ ടീം മെമ്പേഴ്സിനോടും എൻ്റെ വൈഫിനോടും അതുപോലെ സുഹേദ് നമ്മൾ ഒരുപാട് ദിവസം ഇരുന്നാണ് ഇതിൻ്റെ വരികളെ ചിട്ടപ്പെടുത്തിയത് താങ്ക് യു നാദിഷാഖ ഫോർ യുവർ ഹ്യൂജ് സപ്പോർട്ട് അതുപോലെ ഇതിൽ പാടിയിട്ടുള്ള മുഹമ്മദ് അനസ് വേദിയിൽ ഇവിടെ ഓഡിയൻസിലുണ്ടെങ്കിൽ ഒന്ന് കടന്നു വരണം അനസ് പ്ലീസ് അനസ് നമ്മുടെ എല്ലാവർക്കും ചിലപ്പോൾ സുപരിചിതനായിരിക്കും മൈലാഞ്ചി എന്ന് പറഞ്ഞ പ്രോഗ്രാമില് വീണമായിരുന്നു അനസ് അപ്പൊ അങ്ങനെ ഈ സിനിമയിലെ നാദർഷാക്ക തന്നെയാണ് സജസ്റ്റ് ചെയ്തത് അങ്ങനെ പാടിയിട്ടുണ്ട് അതുപോലെ ഒരുപാട് ഡിസീഷൻസ് ഈ പാട്ടിൽ വർക്ക് ചെയ്തിട്ടുണ്ട് ഈ സിനിമയിൽ ഉടനീളം താങ്ക് യു ഓൾ ഫോർ ദ സപ്പോർട്ട് എല്ലാവരും ഈ പാട്ട് ഇനി അത് യൂട്യൂബിൽ അവൈലബിൾ ആണ് എല്ലാവരും അത് കേട്ട് ഷെയർ ചെയ്യണം ലൈക്ക് ചെയ്യണം താങ്ക് യു താങ്ക് യു സോ മച്ച് നാതൃഷ്കാന സ്റ്റേജിലേക്ക് ഇൻവൈറ്റ് ചെയ്യുന്നു പ്ലീസ് വരുന്നു അപ്പൊ മൈലാഞ്ചി ഒപ്പന പാട്ടുകൾ ഒരുപാടുള്ള ഒരു പ്രോഗ്രാം ആയിരുന്നു ആൻഡ് ഇതിൽ വീണ്ടും ഒരു മംഗലപ്പാട്ടാണ് ഒരുപാട് സന്തോഷം കാരണം നമ്മളെല്ലാം ഗാനമേള സിംഗേഴ്സാണ് സാധാരണ ഗതിയിൽ ഒരു എൻ്റെ അടുത്ത് ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു നാദർഷയുടെ സിനിമയുടെ ഓഡിയോ ലോജിൽ തന്ന് നമുക്ക് ഏറ്റവും അർഹതപ്പെട്ട ഒരു ആൾക്ക് ഒരു വീട് വെച്ച് കൊടുക്കാം എന്ന് പറഞ്ഞ് എൻ്റെ നാട്ടില് ഏലൂര് ഇന്ന് ആ വീടിന് കുറ്റിയിടിയ കർമ്മമായിരുന്നു അതിനുവേണ്ടി ഞാനെന്നുണ്ട് ഞങ്ങളെ ഈ ടി എഫിയുടെ ചെയർമാൻ ശ്രീ സമീർ ഈ വേദനയ്ക്ക് ക്ഷണിക്കുന്നു ആ വീടിന് ഇത് കൈമാറാനായിട്ട് സരോജ എന്ന് പറയുന്ന സഹോദരി സരോജി മകളുമുണ്ട് അവർ മൊഴി വേദനയ്ക്ക് എല്ലാവരോടും നമസ്കാരം വളരെ സന്തോഷമുണ്ട് ഇങ്ങനെയുള്ള ഈ ഒരു വേദിയിൽ നമുക്ക് ഒരു ടി എഫ് ഒരു വീട് കൊടുക്കാൻ കഴിഞ്ഞതിൽ അതിൻ്റെ കുത്തി കർമ്മം ഇന്നൊരു മൂന്ന് മണിക്ക് നിർവഹിച്ചു അപ്പം ഈ സന്തോഷമായ വേളയിൽ നമ്മുടെ ടി എഫ് ഇയുടെ എല്ലാ മെമ്പേഴ്സിനോടും ഞാൻ താങ്ക്സ് പറയാണ് താങ്ക് യു ആ വീടിന് അത് ഹാൻഡ് ഓവർ ചെയ്യാൻ വേണ്ടി ദിലീപ് ില് പ്രിയപ്പെട്ട് വരുന്ന വേദിയിലേക്ക് മെമ്പേഴ്സ് ഇതാണ് വീടിന്റെ ഡിസൈൻ നൽകുന്നത് ഈ ടി എഫ് ഇ ഒരു വർഷം ഞങ്ങൾ நெல் level. லெவல் level. Level. പിന്നെ ഇവിടെ ഇങ്ങനെ ഒരു സ്റ്റേജിൽ നിൽക്കാൻ എനിക്ക് അവസരം ഉണ്ടായത് പിന്നെ വാച്ച് യാത്രം തന്നെയാണ് അതുകൊണ്ട് ആദ്യം വാച്ച് നന്ദി എന്ന് പറയുന്നത് പിന്നെ നാശിക്കൊരു പഠം ചെയ്യാൻ ഡയറക്റ്റ് ചെയ്യാൻ കാണിച്ച ധൈര്യത്തിന് ഒരു മാത്രം പിന്നെ കലുൻ ടൂസ്യൂ സൈറ്റാണ് ഈ പ്രോജക്റ്റ് കോർഡിനേറ്റ് ചെയ്തത് ഇത് ഇപ്പൊ ഇവിടെ വേറെ എത്തിച്ചത് തിയേറ്ററിൽ എത്തിക്കാൻ പോണത് സൈലക്സ് ആയിരുന്നു ഒരുപാട് താങ്ക്സ് പിന്നെ ഇതിൽ വർക്ക് ചെയ്ത ഷാജിയേട്ടൻ ഷാജിയേട്ടൻ ആക്ച്വലി ഞാൻ ആദ്യമായിട്ട് അസിസ്റ്റന്റ് ഡയറക്ടറായി വർക്ക് ചെയ്ത പടത്തില് ഷാജേട്ടനായിരുന്നു ക്യാമറ ഭയങ്കര സന്തോഷം ഉണ്ട് ഈ പടത്തിലും ഷാജിയേട്ടൻ തന്നെ ക്യാമറ ക്യാമറയായിരുന്നു ഷാജിയേട്ടൻ കാണാനില്ല പിന്നെ നമ്മുടെ ബാക്കിയുള്ള കാസ്റ്റ് ദേവിക സ്പെഷ്യൽ താങ്ക്സ് പിന്നെ എല്ലാവർക്കും എല്ലാവരോടും നന്ദി പറഞ്ഞു പിന്നെ നമിത ദിലീപ് മേഡം എല്ലാവരും ഇവിടെ വന്ന് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നത് ഒരുപാട് സന്തോഷം താങ്ക് യു പിന്നെ ഈ സിനിമ ഫെബ്രുവരി ട്വന്റി തേർഡിന് ഇറങ്ങും നിങ്ങൾ എല്ലാവരും തിയേറ്ററിൽ പോയത് കാണണം നമ്മൾ എല്ലാവരെയും സപ്പോർട്ട് ചെയ്യണം താങ്ക് യു താങ്ക് യു സോ മച്ച് എല്ലാവർക്കും പാട്ട് ഇഷ്ടമായി വിചാരിക്കുന്നു ഇഷ്ടായോ ഇഷ്ടായോ വരുന്നത് സോ മച്ച് ഫോർ യുവർ സപ്പോർട്ട് അതേപോലെ തന്നെ താങ്ക്സ് എല്ലാരോടും ഞാനും താങ്ക്സ് പറയുന്നു പിന്നെ പടം ഫെബ്രുവരി ട്വന്റി തേർഡിനാണ് റിലീസ് എല്ലാവരുടെയും പ്രേയേഴ്സും സപ്പോർട്ടും കൂടെ ഉണ്ടാവണം സോ മച്ച് പാട്ട് എല്ലാവർക്കും ഇഷ്ടമായി അതുകൊണ്ട് സന്തോഷം ഇങ്ങനെ ഒരു ഇവന്റിന്റെ ഭാഗമാകാൻ സാധിച്ചതിൽ കാരണം പണ്ട് തുടങ്ങി അറിയുന്ന ആൾക്കാരാണ് എല്ലാവരും അദർഷിക്കായിട്ടുള്ള ബന്ധം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ റാഫി സാറ് ട്രൂലി ഒരു എന്ന് ഞാൻ വിശ്വസിക്കുന്ന ഒരാളാണ് അദ്ദേഹത്തിന്റെ സ്ക്രിപ്റ്റിൽ തന്നെ മുബിന് ആദ്യമായിട്ടൊരു സിനിമ ചെയ്യാൻ സാധിക്കുന്നതും വലിയ സന്തോഷമുള്ള കാര്യമാണ് മുബിനെ കുറിച്ച് ഞാൻ എടുത്തു പറയാം കാരണം ഈ സത്യ സ്വീറ്റ് ഹാർട്ട് ഞങ്ങൾ വർഷങ്ങളായിട്ട് അറിയുന്ന ആൾക്കാരാണ് മോബിനോട് ഞാൻ പടം തുടങ്ങുന്നതിന് മുമ്പേ പറഞ്ഞു കേടാൻ ആദർഷിക വെച്ച് തുടങ്ങിയതൊന്നും മോശമാവാറില്ല എന്ന് പറഞ്ഞു ശരിയല്ലേ ഒരുപാട് പേര് ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട് അതിന്റെ ഒരു ഐശ്വര്യം മോവിനും ഉണ്ടാവും പറഞ്ഞിരുന്നു പാട്ട് കണ്ടപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി എന്തായാലും മലയാള സിനിമയിലെ പല ചോക്ലേറ്റ് നായകന്മാർക്കും ഒരു ആകാൻ മോബിനു സാധിക്കട്ടെ അതിൽ എണ്ണപ്പെടുത്തരുത് ഞാൻ വേറൊരു കാറ്റഗറി ആണ് ഓക്കെ അപ്പ എന്തായാലും ഈ സിനിമ എംബിന് ആവട്ടെ എല്ലാവിധ പ്രാർത്ഥനയും अलाविदाश्यम से लुब, thank you. Sadeg Ghaasem, please welcome sir. And business head, Lolo Celebrate, Siddharth Shankaran, please welcome sir. And marketing manager, Lolo Celebrate, Vaishnav D. Rizas, please welcome. And our mall manager, Mr. Vishnu, please welcome. സോ എല്ലാവരും ചേർന്ന് നമ്മുടെ ലോഗോ ലോഞ്ചിലേക്കാണ് മൂവ് ചെയ്യുന്നത് സോ ജാനുവരി തേർട്ടി ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്ത ഫെബ്രുവരി ഫോർത്ത് വരെയാണ് നമ്മുടെ വേട്ടോത്സവ എവിടെ നമുക്കായിട്ട് എക്സ്പോ നടക്കുന്നത് സൗത്ത് ഇന്ത്യയിലെ തന്നെ ബിഗസ്റ്റ് വെഡ്ഡിംഗ് എക്സ്പോയിലേക്ക് നിങ്ങൾ എല്ലാവരും അറിയപ്പെടുന്നത് എന്നുള്ള ഞാൻ ഒപ്പം സ്വാഗതം ചെയ്യുന്നു അതോടൊപ്പം തന്നെ ഈ വെഡ്ഡിംഗ് എക്സ്പോയിലൂടെ നിങ്ങളുടെ വെഡ്ഡിംഗ് ബിഗസ് ഡേല് തീർച്ചയായിട്ടും നമ്മുടെ വെഡ്ഡിംഗ് ഉത്സവം അപ്പൊ വെഡിങ്ങിന് വേണ്ടിയിട്ട് ഇവന്റ് പ്ലാനർ ആവട്ടെ ഡെക്കോ ആവട്ടെ അല്ലെങ്കിൽ നിങ്ങളുടെ ഫോട്ടോഗ്രാഫി തുടങ്ങി എല്ലാ കാര്യങ്ങൾക്കും സർവീസിനും എല്ലാ പ്രോഡക്ട്സിനും വെഡിങ്ങിന്റെ എല്ലാ പ്രൊഡക്ട് സർവീസിനും ും സ്റ്റാർട്ട് ചെയ്ത ഫെഫ്റ്റ് ഫോർ വരെയാണ് നമ്മുടെ വെഡിങ് എല്ലാ സിനിമയിലും മുടക്കുന്നതിലും ലാഭവും തിരിച്ചു കിട്ടുകയാണ് നല്ല ലാഭവും ഇതുവരെ ഒരു വടവും പരാജയപ്പെട്ടിട്ടില്ല എല്ലാം നല്ല സാമ്പത്തിക വിജയമായിരുന്നു ഉറപ്പായിട്ടും ഈ നമ്മുടെ പൺസ്പ്രസാൻ കൊച്ചിയും വൻ വിജയമാവും കാരണം വേറൊന്നുമല്ല ആൾക്കാരെ എൻ്റർടൈൻ ചെയ്യാനുള്ള ഏറ്റവും വലിയ കഴിവ്ക്കുണ്ട് പിന്നെ റാഫിബായിയെപ്പറ്റി പറയേണ്ട ആവശ്യമില്ല ഒരുപാട് ഒരുപാട് ഹിറ്റുകൾ തന്ന റാഫി റാഫിബായിക്കും എല്ലാവർക്കും ആശംസകൾ ആശംസും ദേവുനും

ാണ് കേട്ടോ ഇന്ട്രൊഡ്യൂസ് ചെയ്തത് സിനിമ സിനിമാ മാത്രമല്ല സീരിയലിലേക്കും ഒരു പുതിയ നായകനെ ഇൻട്രോഡ്യൂസ് ചെയ്തത് നാടർഷക്കാണ് എന്തായാലും അത് ഭയങ്കര ഐറ്റിമിറ്റായി വലിയ സന്തോഷമുണ്ട് എല്ലാരോടും എന്റെ ഒരു ഹാ നമ്മുടെ ടെക്നീഷ്യൻസ് സ്വാഗതം ചെയ്യുന്നു ഇനി നമ്മളുടെ ആ മംഗളകർമ്മത്തിലേക്ക് കിടക്കുന്നു ആദ്യത്തെ ആ സോങ് ഇന്ന് ഇവിടെ റിലീസ് ചെയ്യുകയാണ് ഈ സിനിമയിൽ അഞ്ച് ഗാനങ്ങളാണുള്ളത് അതിൽ ആദ്യത്തെ ഗാനം ഇന്ന് ഇവിടെ റിലീസ് ചെയ്യപ്പെടുന്നു അതിനുശേഷം നമുക്ക് ഇവിടെ എൽ ഇ ഡി വാളിൽ കാണാവുന്നതാണ് അതിന്റെ ഓഡിയോ ലോഞ്ച് ഇല്ല സി ഡി ഇതൊന്ന് ഓപ്പൺ ചെയ്തല്ലേ പ്രേക്ഷകർക്ക് വേണ്ടി അത് സമർപ്പിക്കുകയാണ് കൊച്ചി എന്ന ചിത്രത്തിന്റെ ഓഡിയോ ഫസ്റ്റ് മുന്നിലേക്ക് എത്തിയാണ് നിറഞ്ഞ കൈ കൊടുത്തുകൊണ്ട് കൊച്ചിയുടെ പേരിലുള്ള ഈ സിനിമ പുതിയ നായകൻ വരാൻ പോവുകയാണ് വൺസ് എ ടൈം കൊച്ചി നമ്മുടെ കട്ടപ്പനയിലെ ഋതി രോഷൻ എന്ന സിനിമയിലൂടെ വിഷ്ണു നായകനായിട്ട് വന്നു ഇപ്പൊ പുതിയ നായകൻ മുബീൻ വന്നിരിക്കുകയാണ്